ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സേതുവിനെ കള്ളനാക്കാൻ നോക്കിയായിരുന്നു കേട്ടോ ഇന്നത്തെ സീനിനകത്ത്. അങ്ങനെ സേതുവിൻ്റെയും ഹരിയുടെയും ബാഗിനകത്ത് കൊണ്ടുപോയി ആ ഒരു മാല വെച്ചു. ആ ഒരു മാല വെച്ചിട്ട് എന്താ പറ്റിയത്? നമ്മുടെ സേതു ആരാ, ഹരി ആരാ, രണ്ടുപേരും ആ മാല വെക്കുന്നത് കണ്ടായിരുന്നു. അത് വീഡിയോ ആയിട്ട് എടുക്കുകയും അത് പൂർണിമേനെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഋതികയാണ് തെറ്റുകാരി എന്ന് മനസ്സിലാക്കിയ നമ്മുടെ പൂർണിമ ഋതികക്കിട്ടൊരു അടി കൊടുക്കുകയും ഇനി ഇങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവിനെ അല്ലേ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്, പിന്നെ ആരെയായിരിക്കും, നമ്മുടെ ഋതികേനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ രാവിലത്തെ ഒരു പ്രധാന വിശേഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ പ്രതാപനും അതുപോലെ തന്നെ കുറുപ്പും കൂടെ തമ്മിലൊരു സംസാരം ഉണ്ടാകുന്നുണ്ട്. കുറുപ്പ് പറയുന്നുണ്ട്, നമ്മുടെ പ്രതാപനോട് പറയുകയാണ്, ഇനി നമ്മുടെ സേതുവിനെ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ നിർത്തണം, കാരണം അവരുടെ ആങ്ങള തന്നെയാണ്, സേതുവിൻ്റെ രക്തം തന്നെയാണ്, അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ സേതു ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രതാപൻ അത് അംഗീകരിക്കുന്നില്ല കേട്ടോ. പ്രതാപൻ്റെ ലക്ഷ്യം എന്താണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്ന് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടിയ ആ ഒരു ഫുൾ വിശേഷത്തിലെ പ്രധാനമായൊരു ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ ജിൽ ജിൽ ചിന്നുവിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾ ഇതിൽ പറയത്തില്ലാത്തത് പറയാത്തത്. അപ്പം ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ജിൽ ജിൽ ചിന്നുവിൽ ഞാൻ ഇന്നത്തെ വിശേഷം ഇട്ടിട്ടുണ്ട്, പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് നാളെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. അങ്ങനെ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി വരുന്നത് വേറെ ഒന്നിനുമല്ല, നമ്മുടെ ഇന്ദ്രൻ്റെ ഭാര്യയാകാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ആ പെൺകുട്ടി നമുക്കറിയത്തില്ല, നമുക്ക് കഥയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇന്ദ്രൻ്റെ മുൻ കാമുകി തന്നെ ആയിരുന്നു. പക്ഷേ ഇന്ദ്രൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു ആ പെൺകുട്ടിയുമായിട്ടുള്ളൊരു വിവാഹം എന്ന് പറയുന്നത്. ഏതായാലും കാര്യങ്ങളും വിവരങ്ങളും അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കാം ആ പെൺകുട്ടി വന്നത്. കണ്ടാലറിയാം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്ദ്രൻ്റെ അമ്മ അകത്ത് കയറ്റി ഇരുത്തുകയും എനിക്ക് ഇന്ദ്രനെ കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇപ്പം പറ്റില്ല, അവനിപ്പം വല്ലാത്ത സ്റ്റേജിലാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ആ സ്റ്റേജ് മാറ്റിയെടുക്കാൻ എന്നെ കൊണ്ടാകും, ഞാൻ അവനെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടത് ഞെട്ടി നിൽക്കുന്ന നമ്മുടെ ഇന്ദ്രൻ്റെ അമ്മ. ഏതായാലും ഇന്ദ്രൻ്റെ അമ്മ നേരെ ഇന്ദ്രനെ വിളിക്കാൻ പോയി. എന്നിട്ട് ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു. അപ്പം നമ്മുടെ ഇന്ദ്രൻ പറഞ്ഞു, ആ അവളോട് കയറി വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് അവൾ കയറി ചെന്നതും, നിൻ്റെ മാനസികാവസ്ഥ എന്തെന്ന് എനിക്ക് മനസ്സിലാകും ഇന്ദ്ര, പക്ഷേ അതൊന്നും ഞാനിപ്പം ചിന്തിക്കുന്നില്ല, എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ്, ഇനിയാണെങ്കിലും എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ് എന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ അങ്ങനെ വിവാഹം കഴിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ പല്ലവീനെ ഡിവോഴ്സ് ചെയ്യണം. അപ്പം പല്ലവീനെ ഡിവോഴ്സ് ചെയ്തിട്ടാണ് വിവാഹം കഴിക്കാൻ സമ്മതമെന്ന് ആ പെൺകുട്ടി പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ദ്രൻ പറയുകയാണ്, അതിന് സാധ്യമല്ല, കാരണം എനിക്കിപ്പം അവൾക്ക് ഡിവോഴ്സ് കൊടുത്ത് അവളെ പറത്തി വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എനിക്കതിന് താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വേണ്ട, എങ്കിൽ നിൻ്റെ താല്പര്യം, നീ പതുക്കെ അവൾക്ക് ഡിവോഴ്സ് കൊടുത്താൽ മതി, പക്ഷേ നിൻ്റെ നിന്നെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഏതായാലും നമ്മുടെ ഇന്ദ്രൻ്റെ അമ്മയാണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ്. അപ്പോൾ ഇന്ദ്രൻ്റെ അമ്മ ഇന്ദ്രനോട് പറയുക, നീ എന്തിനാണ് അവളെ വിവാഹം കഴിക്കാതിരിക്കുന്നത്? നീ അവളെ വിവാഹം കഴിച്ചോ? അവൾക്ക് സമ്മതമാണെങ്കിൽ നീ എന്തിനാ അവളെ വിവാഹം കഴിക്കാതിരിക്കുന്നത്? ഹോ, അമ്മ ഇങ്ങനെയല്ലായിരുന്നല്ലോ പണ്ട് പറഞ്ഞത്. അമ്മയ്ക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടു കാണത്തില്ലായിരുന്നല്ലോ. അമ്മ പറഞ്ഞത് അവള് കുലസ്ത്രീയല്ല, അവൾ അങ്ങനെയല്ല, അവൾ ഇങ്ങനെയല്ല, അടക്കോ ഒതുക്കോ ഉള്ളൊരു പെണ്ണല്ല. ഏ എനിക്ക് വേണ്ടി അമ്മ അതുപോലൊരു പെണ്ണിനെയല്ലേ ആലോചിച്ചെന്ന് പറഞ്ഞപ്പം അത് ശരിയാണ്, എനിക്ക് നിന്നെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിക്കണമെന്നും നല്ലൊരു കുലീനതയുള്ളൊരു പെണ്ണിനെയും അടക്കോ ഒതുക്കോ ഉള്ളൊരു പെണ്ണിനെയും ഒക്കെ കെട്ടണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പം അത് നടന്നില്ലല്ലോ. നടന്നു, പക്ഷേ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് നീ ഇവളെ വിവാഹം കഴിക്കണം, എന്തൊക്കെയാണെങ്കിലും നീ ഇവളെ വിവാഹം കഴിക്കണമെന്ന് ഇന്ദ്രനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഇന്ദ്രൻ ഇവളെ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിയുടെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്കിപ്പം മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം ഈ പെൺകുട്ടിക്ക് എന്തൊക്കെയോ ദുരുദ്ദേശങ്ങളുമായിട്ടാണ് ഇവള് വന്നിരിക്കുന്നത്. പകയോ ഇനിയിപ്പം മുൻപകയോ വല്ലതും ഉണ്ടോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആ ഒരു സീൻ അവിടെ കൊണ്ട് തീരുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൊന്നുമടം തന്നെയാണ് കേട്ടോ. അങ്ങനെ പൊന്നുമടത്തിൽ വെറുതെ നമ്മുടെ സേതുവിനെ ഇട്ട് ഇങ്ങനെ പുകച്ച് വെളി ചാടിക്കും പുകച്ച് വെളി ചാടിക്കും പറഞ്ഞ് ഋതിക ഇങ്ങനെ പേടിപ്പിച്ച് വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനനുസരിച്ച് സേതു പറയുന്നുണ്ട്. സേതു ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് സേതുവിന് വാശി കൂടുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നീ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് വെളി ചാടിക്കണ കാര്യമൊന്നും എനിക്കൊന്ന് കാണണമല്ലോ, നീ ഒന്ന് നോക്ക്. പതിനാറ് കഴിയാതെ ഈ സേതു ഇനി ഇവിടെ നിന്ന് പോവില്ല, ഇത് സേതുവിന് അതൊരു വാശിയാ, അതും എൻ്റെ കൂടെ എന്നും കൂട്ടുകാരന് ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഋതികയ്ക്ക് കലി വന്നിട്ട് ഋതികയാണെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് തള്ളി ചാടിച്ചേ പറ്റൂ നമ്മുടെ സേതുവിനെ. ഒന്ന് അതെല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണവും കെട്ടു. ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടല്ലോ, നമ്മുടെ ഋതികയാണല്ലോ മാല എടുത്ത് വെച്ചിട്ട് കള്ളനാണെന്ന് പറഞ്ഞ് കള്ളനാക്കാൻ ശ്രമിച്ചത് രണ്ടുപേരെയും, ഹരീനെയും അതുപോലെ തന്നെ നമ്മുടെ സേതുവിനെയും. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. കുറുപ്പമ്മാവൻ ഇനിയിപ്പം പോയിട്ടുണ്ടോ ശരിയാവില്ലെന്ന് കുറുപ്പമ്മാവന് മനസ്സിലായി കേട്ടോ. കുറുപ്പിന് മനസ്സിലായി. അതുകൊണ്ട് കുറുപ്പ് വക്കീലിനെ കൂട്ടി വീട്ടിലെത്തുന്നുണ്ട്. അപ്പം വക്കീല് വക്കീലിനെ കൂട്ടി വീട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും അവിടെ വേണമെന്ന് കുറുപ്പ് ആവശ്യപ്പെടുകയും പൂർണിമയോടും ആവശ്യപ്പെട്ടു. അങ്ങനെ പൂർണിമ എല്ലാവരെയും വിളിച്ചു വരുത്തുകയും ആ കുടുംബത്തിലെ എല്ലാവരും, പ്രതാപനും പ്രതാപൻ്റെ കെട്ടിയോളും എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മുടെ സേതു ഒക്കെ ഉണ്ട്. അപ്പോൾ സേതു മാറിപ്പോയപ്പോഴത്തേക്കും സേതുവിനെ വിളിച്ച് കുറുപ്പ് അവിടെ പിടിച്ചിരുത്തി കേട്ടോ. കാരണം നീ ഇവിടെ വേണം എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി. കാരണം സേതുവിന് ഇതിന് വക കാര്യത്തിനൊന്നും താല്പര്യമില്ല. അപ്പോൾ എന്തോ വിൽപ്പത്രം എങ്ങാണ്ട് വായിക്കാനാണ് വിളിച്ചത്. അങ്ങനെ നമ്മുടെ വക്കീൽ വന്നു. വക്കീൽ വന്നിട്ട് പറഞ്ഞു എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ വക്കീൽ വക്കീലിൻ്റെ കടമ ചെയ്തോളാം കുറുപ്പും പറഞ്ഞു. അങ്ങനെ വക്കീൽ പറഞ്ഞു, ഞാൻ വായിക്കാൻ പോകുന്നത് ഒരു വിൽപ്പത്രമാണ്. മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ മാധവൻ എഴുതി വെച്ച വിൽപ്പത്രമാണ്. ഇത് പ്രകാരമായിരിക്കും ഇനി എല്ലാ കാര്യങ്ങളും മുന്നോട്ടേക്ക് പോകേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം പ്രതാപനൊരു വലിയൊരു ധൈര്യം ധൈര്യമുണ്ട്, തൻ്റെ പേരിലായിരിക്കാം, താനായിരിക്കാം ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടത് എന്ന ആ ഒരു എഴുത് വെക്കലുണ്ടാകുമെന്ന്. പക്ഷേ വക്കീൽ വായിക്കുന്നത് അതൊന്നുമല്ല. വക്കീൽ പറയുന്നത് ഈ വീടിൻ്റെ അവകാശവും അതുപോലെ നമ്മുടെ മാധവന് ഉള്ള എല്ലാ സ്വത്തിൻ്റെ അവകാശവും പൂർണ്ണ അവകാശവും അധികാരവും അത് സേതു സേതു സോറി മാധവൻ്റെ മകനായ സേതു മാധ മാധവന് തന്നെയാണ്. ടെക്സ്റ്റൈൽസിൻ്റെ അവകാശം സഹിതം സേതു മാ മാധവന് തന്നെയാണ്. അങ്ങനെ സേതു മാധവനാണ് ഇനി ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് എന്നും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിൽ എം ഡി സീറ്റിൽ സേതു മാധവൻ ഇരിക്കണമെന്നും തൻ്റെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്നും ഈ വീട്ടിൽ എന്നും സേതു ഉണ്ടായിരിക്കണമെന്നും ഒക്കെയാണ് വിൽപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. എൻ്റെ സ്ഥാനം എൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും സേതുവിനും അങ്ങ് അംഗീകരിക്കാൻ കഴി കഴിയുന്നില്ല, ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. പ്രതാപനൊക്കെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. പ്രതാപൻ ഇങ്ങോട്ട് വന്നില്ലേ, താൻ എന്താടോ ഈ വായിക്കുന്നത്, താൻ എന്താടോ കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ്, എൻ്റെ അളിയൻ ഒരിക്കലും ഇങ്ങനെ എഴുതി വെക്കൂല എന്നും പറഞ്ഞ് വക്കീലിൻ്റെ കോളർ പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറുപ്പ് പറഞ്ഞു, പ്രതാപ മാറി നിൽക്കുക, ദേ ഞാനൊരു കാര്യം പറയാം, ഇത് വേറെ ആരും എഴുതിയതല്ലേ, ഇത് സേ മാധവൻ തന്നെ എഴുതിയതാ, അതുകൊണ്ട് മാറി നിൽക്കാൻ പറഞ്ഞ് കുറുപ്പ അമ്മാവനൊക്കെ പിടിച്ചങ്ങ് മാറ്റി പ്രതാപനെ. ഏതായാലും കുറുപ്പമ്മാവനെ പിടിച്ച് മാറ്റി. പക്ഷേ നമ്മുടെ പൂർണിമയ്ക്ക് ഇതൊക്കെ അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. പൂർണിമ ഇതൊക്കെ ചിരിച്ചുകൊണ്ട് തന്നെയാണ് പൂർണിമ ഇരിക്കുന്നത്. ചിരിച്ചുകൊണ്ട് മീൻസ് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ അച്ചുവൊക്കെ അങ്ങനെയാണ് ഇരിക്കുന്നത്. ഏതായാലും ഋതികയ്ക്ക് മിളകി. ഋതിക പറഞ്ഞു സമ്മതിക്കില്ല, ഞാനിത് സമ്മതിക്കില്ല, എൻ്റെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ എഴുതി വെക്കില്ലെന്ന് പറഞ്ഞപ്പം മോളെ ഇത് എൻ്റെ എഴുതലല്ല, ഇത് ഞാൻ എഴുതി വെച്ചതുമല്ല, ഇത് മോളുടെ അച്ഛൻ തന്നെ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വന്ന് എഴുതി വെച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അമ്പരന്ന് പോയി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പൂർണിമ പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും എൻ്റെ മാധവേട്ടൻ എഴുതി വെച്ച അതിനോട് ഞാൻ അംഗീകരിക്കുന്നു. എൻ്റെ മാധവേട്ടൻ ഒന്നും ഒന്നും കാണാതെ എഴുതി വെക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇത് മാധവേട്ടൻ്റെ തീരുമാനം തന്നെയാണ്. ഈ തീരുമാനം എന്നോടും പറഞ്ഞിട്ടുള്ളതാണെന്ന് പൂർണിമ പറയുകയാണ്. ഏതായാലും പ്രതാപനങ്ങ് ദേഷ്യം വന്നില്ലേ. പ്രതാപന് ഞാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, അങ്ങനെയാണ് മറിച്ചതാണ് മറ്റേയാണ് ആനയാണ് ഗോടയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങി. തുള്ളിയിട്ട് ഒരു കാര്യവും ഇല്ല താനും. ഒരിക്കലും ഇനിയിപ്പം വിൽപത്രം എഴുതിയത് മാറ്റി എഴുതാൻ പറ്റില്ല. അങ്ങനെ മാറ്റി എഴുതണമെന്നുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മാധവൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ആയിരിക്കണമെന്ന് വക്കീൽ പറയുകയും ചെയ്തു. അങ്ങനെ വക്കീൽ അവിടെ നിന്ന് പോയി. പ്രതാപൻ കാലു വന്നിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. ഋതികയോടൊക്കെ പ്രതാപൻ പറഞ്ഞു, നീയൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, കണ്ടോ അവൻ ഇനി കൈ വിട്ടു വാരും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പം നമ്മുടെ സേതു പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും ഒരവകാശവും വേണ്ട, എനിക്ക് ആരുടെയും ഒരു സ്വത്തും വേണ്ട, എനിക്ക് ഇതിൻ്റെ കാര്യമില്ല, ഒരിക്കലും ഞാനിത് അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ പൂർണിമ പറഞ്ഞു, പൂർണിമയല്ല കുറുപ്പമ്മാവൻ പറഞ്ഞു, കുറുപ്പമ്മാവൻ പറയുകയാണ്, ഇത് മോൻ്റെ അച്ഛൻ എഴുതി വെച്ചതാണ്, ഏതായാലും മോൻ്റെ രക്തം തന്നെ, ആ അച്ഛൻ്റെ രക്തം തന്നെയാണ് മോന്, മോൻ്റെ രക്തം തന്നെയാണ് ദേ ഈ നിൽക്കുന്ന മൂന്ന് പേരും, നിങ്ങളൊക്കെ രക്തബന്ധം ഉള്ളവരാണ്, അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ രക്തബന്ധം എത്ര അടിച്ച് മടക്കി നൂർത്തി എടുത്താലും അല്ല സോറി എത്ര വലിച്ചു കീറി എറിഞ്ഞാലും ആ രക്തബന്ധം ഒരിക്കലും രക്തബന്ധം അല്ലാതാവില്ല. ഒരിക്കലും ഉപ്പോളം വരില്ലല്ലോ മോനെ ഉപ്പിലിട്ടത് എന്നും പറഞ്ഞു കേട്ടോ. ഏതായാലും സേതുവിന് ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. ഏതായാലും സേതു ആ വീട് വിട്ടിറങ്ങാൻ തീരുമാനിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ബാക്കി നമുക്ക് നാളെ കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. ഫുൾ വിശേഷവുമായിട്ട് ഞാൻ ജിൽ ജിൽ ജിന്നുവിലായിരിക്കും എത്തുക. അതുപോലെ തന്നെ പ്രമോ വിശേഷമായിട്ട് ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഇതിലായിരിക്കും വരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം തന്നെ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.